501 ഉറുപ്യ.
സമ്മാനം അല്ലേ?
യെസ്, അതാണ് സമ്മാനം.
അപ്പൊ നാലാൾക്കാർ ഒറ്റ എണ്ണേണ്ടി വരുമോ? അപ്പൊ അവള് ആള് ഡേറ്റിംഗ് ചെയ്യുന്ന ആളാണ്. ഡേറ്റിംഗ് ചെയ്യുന്ന ആള് ഇന്ന് നല്ല ഫുഡടിയാണ്. നമ്മളെന്താ പരിപാടി ഇന്ന്?
Food challenge.
Food ചാലഞ്ചോ? Food ചാലഞ്ചിനുള്ള നറുക്കെടുക്കാൻ പോവാ. ആ, എന്നാ നറുക്കെടുത്തോ. ഇതിന്ന് കിട്ടുന്ന ഭക്ഷണം ചലഞ്ച് ചെയ്യാം.
മന്തി.
മന്തിയാ?
കുഞ്ഞാലും കൂടി തിന്ന് നടക്കും.
അപ്പൊ manthi ചാലഞ്ച് അല്ലേ?
അയ്യോ, നല്ല വെയിറ്റുണ്ട് മന്തി.
manthi കഴിഞ്ഞില്ലേ? ഓക്കെ.
ഞങ്ങൾ ചലഞ്ച് തുടങ്ങാനായിന്. ഒരാൾക്ക് ഈ ബൗളും നിറച്ചുണ്ട്. ഞാൻ തിന്നാ എനിക്കറിയില്ല, പക്ഷെ ജയിക്കുന്നവർക്ക് 501 ഉറുപ്യ.
സമ്മാനം അല്ലേ?
യെസ്, അതാണ് സമ്മാനം.
ഇതാ. അപ്പൊ നാലാൾക്കാരാണ് ഉള്ളത് മത്സരത്തിന്.
പേര് പറഞ്ഞതാ,
നാലാൾക്കും സെയിം ബൗളില് അളന്ന് വെച്ചിട്ടുണ്ട്.
പേര് പറയട്ടെ. ഒന്ന് ഞാന്, ഒന്ന് ഷാലു, ഒന്ന് മമ്മ, ഒന്ന് ചിന്നു.
പേരൊന്നും ആ
അപ്പൊ മത്സരം തുടങ്ങാം.
അമ്മ ഒന്ന് ചിന്നു.
റെഡി,
ആയില്ല, സെറ്റാക്കട്ടോ, ഒന്ന് പോട്ടോ.
സ്റ്റോപ്പ്. സലാഡൊക്കെ പ്ലേറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. പീസ് വലിയ പീസ്.
ഇഷ്ടമുള്ള പീസ് ഓരോരുത്തർക്ക് എടുക്കുക, അങ്ങനെ എടുത്താൽ മതി.
ആ, അങ്ങനെ മതി.
ആ, ഇഷ്ടമുള്ള പീസ് ചെറുതാക്കാൻ ചെറുതാക്കി ഒക്കെ ചെയ്യാം.
പിന്നെ പ്ലേറ്റ് എടുത്തതാ.
അവനാ ഇഷ്ടമുള്ള എടുക്കാം, അങ്ങനെ ആക്കാം പോരെ?
സലാഡൊക്കെ തിന്നയണം, സലാഡൊക്കെ തിന്നയണം.
സലാഡ് തിന്നയണോ? സലാഡ് തിന്നയണ്ട, പീസ് manthi റൈസും തിന്നയണോ? ടൈം എത്ര വെക്കുക?
ടൈം 5 മിനിറ്റ്.
5 മിനിറ്റോ? എത്ര ടൈം വെക്കണേ? 8 മിനിറ്റോ? 8 മിനിറ്റ് നോക്കൂല.
8, 5, 5,
എത്ര മിനിറ്റ് വെക്കണ ടൈം?
3 മിനിറ്റ് മതി.
5,
3 മിനിറ്റ് വെക്കാം, 3 മിനിറ്റ് വെക്കാം.
5, 5, 5, 5.
ആൾക്കാരൊക്കെ നേരത്തെ ചെയ്യണം, അപ്പഴേ കഴിക്കത്തുള്ളൂ.
ടൈം പോട്ടോ, ആയിട്ടില്ല. ടൈം സെറ്റാക്കാം. അപ്പൊ ടൈം 3 മിനിറ്റ് കേട്ടോ.
ഓക്കെ, തുടങ്ങാ.
3 മിനിറ്റ്. ഓക്കെ സലോ. ഓക്കെ, തിന്നണ്ട എന്തൊക്കെ വെച്ചാല് മറ്റേ പീസും റൈസും.
Piece rice.
സലാഡ് പ്രശ്നമില്ല, പീസ് റൈസ്. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒരാൾക്ക് കേട്ടോ. അതിപ്പോ ഇത് വെള്ളം എടുക്കാൻ പറ്റില്ല. മയോണൈസ് ഉപയോഗിക്കാക്കെ എടുക്കാം. മയോണൈസ് ഇട്ടേക്കാൻ പറ്റൂല, ഇപ്പൊ ഉള്ളവരെ നിൽക്കട്ടെ. ഓക്കെ, ആയില്ല ഇല്ല. അപ്പൊ എല്ലാവരും റെഡി അല്ലേ?
Yes, ready, 1, ready, 1, 2, 3, start.
ആ ടൈം സെറ്റ് ചെയ്യണേ. ആ ടൈം സെറ്റ് ചെയ്തേ. ആരാ ഫസ്റ്റ് തിന്നു കഴിഞ്ഞാ അവർക്ക് 501 രൂപയാണ് സമ്മാനം കേട്ടോ. 501 രൂപയാണ് സമ്മാനം ഫസ്റ്റ് തിന്നു കഴിയണവർക്ക്.
ചൂടാണിത്.
ചൂടൊന്നും കമ്മിറ്റി അറിയില്ല. പീസ് തിന്നണേ സീമോളെ. ഷാലോ പീസ് തിന്നണോ? ഷാലോ മിക്കവാറും ജയിക്കുക കണ്ടിട്ട് തോന്നണേ.
അതെത്രയായി ടൈം? 1 മിനിറ്റും 47 സെക്കൻഡും ബാക്കിയുണ്ട്. അപ്പൊ അത് ആരാ ജയിക്കുക? 3 മിനിറ്റ് സമയം പോരെ?
ശാലോന്നുണ്ട്.
ഇത് നോക്കിക്കാണ്ട് ഏറ്റവും കൂടുതൽ തിന്നത് ആരാ നോക്കട്ടോ. സിയ അങ്ങനല്ലേ? പക്ഷേ അങ്ങനല്ലേ?
ചൂട്.
സംസാരിക്കല്ലേ? തിന്നാൻ സമ്മതിക്കില്ല.
ചൂട്.
ഏ, അമ്മ ജയിക്കോ? മമ്മ ജയിക്കൂല. ചിന്നു ഏകദേശം ആയി. ഇതിപ്പോ എങ്ങനെ അളക്കുക? ബാക്കി പാത്രം വെച്ചാണ്ട് ബൗൾ വെച്ചാണ്ട് അളക്കേണ്ടി വരും അല്ലേ? ഏ, ഒറ്റ എണ്ണേണ്ടി വരുമോ? ആ ബൗള് വെക്കുക. ആ ബൗള് വെച്ചിക്കാണ്ട് എന്താ ചെയ്യാ? അളക്കുക. അല്ല അപ്പൊ എന്താ ചെയ്യാ? ഇതാരും മുഴുവൻ തിന്ന് കഴിയുന്ന മട്ടനിഷ.
മമ്മ.
ഇവിടെ ഈ തിന്നുന്ന ആള് ഡേറ്റിംഗ് ചെയ്യുന്ന ആളാണ്. ഡേറ്റിംഗ് ചെയ്യുന്ന ആള് ഇന്ന് നല്ല ഫുഡടിയാണ്.
ഇത്രയും ദിവസം പട്ടിണി.
അപ്പൊ അത് കൂട്ടാൻ പറ്റില്ലേ? നിങ്ങളെ വെള്ളം പിന്നെ കുടിക്കുക. ഇനി വെറും 24 സെക്കൻഡുള്ള, 24 സെക്കൻഡ് മാത്രം ബാക്കിയുള്ളൂ. 24 സെക്കൻഡ് മാത്രം ബാക്കിയുള്ളൂ.
ശാലു. ശാലു.
ഇനി 16 സെക്കൻഡ് ഉള്ളൂ. 16 സെക്കൻഡ്, 16 സെക്കൻഡ്. 12, 12, 11, 11, 7, 6, 5, 4, 3, 2, 1, 0. Stop, stop.
ചോദിച്ചു.
ഇതിൽ ഈ തിന്ന ആള് പീസ് തീരെ തൊട്ടില്ല. അപ്പം ഇത് ഏകദേശം ഫൗളാണ്. ഇത് കുറച്ച് റൈസ് തിന്നിന്, അല്ല, കുറച്ച് റൈസ് ബാക്കിയുണ്ട്, പീസും ഉണ്ട്. ഇത് പിന്നെ സീമോളെ എന്തേ ഫുള്ള് ബാക്കിയുണ്ട്. അപ്പൊ നമ്മളെ പ്രൈസ് അടിച്ച ആള് ഇയാളാട്ടോ. ഇയാളെ പീസ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്, റൈസ് ഏകദേശം കാലി തന്നെ. അപ്പൊ പ്രൈസ് ശാലു.
501, 501.
ശാലു 501 റുപ്യ അടിച്ചിട്ടോ. അപ്പൊ ചലഞ്ച് കഴിഞ്ഞിട്ടോ. അപ്പൊ ജയിച്ച ആൾ ഇയാളാണ്. അപ്പം
അപ്പം 501 പൈസ ഇതാ.
501, 501 റുപ്യ.
അപ്പം
നേരെ കൊടുക്ക്. ഏ, കൈയടിക്ക്, കൈയടിക്ക് മോളെ. ഏ, അങ്ങനെ ശാലോ
വിന്നർ.
അടിപൊളിയല്ലേ?
വേറെ തിന്നാ കഴിഞ്ഞോ?
പിന്നെ വെള്ളം നടക്കാൻ ശരി.
നടക്കാൻ വയ്യ, നിറഞ്ഞോ? ഓ, മോളെ നടക്കോ?
ഡ്രീം. എന്റെ ഇനി ബാക്കി എത്ര ഉണ്ട് നോക്കി.
അന്റെ തിന്നാ കഴിഞ്ഞില്ല അനക്ക്?
ഏ.
അതെന്തേ വയ്യ?
വയ്യ.
3 മിനിറ്റ് പോരല്ലേ? എത്ര മിനിറ്റ് ആണോ?
10 മിനിറ്റെങ്കിലും വേണം.
10 മിനിറ്റ് ആണോ?
മൂന്നൊക്കെ ധാരാളം.
ധാരാളം. നമ്മൾ സാധിച്ചു അല്ലേ?
പിന്നെ.
അപ്പൊ ഓക്കെ അല്ലേ? അപ്പൊ അടുത്ത വീഡിയോ വീണ്ടും കാണാം അല്ലേ?
Bye bye.